അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ഇന്ന് ലിസാൻ ഖുർആനായിരുന്നു പരീക്ഷ അല്ലേ? പരീക്ഷ ഒക്കെ എളുപ്പമായിരുന്നു. പല കുട്ടികളും നല്ല രീതിയിൽ എഴുതിയവരുണ്ട്, ചിലവരൊക്കെ തെറ്റിച്ചവരൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും ലിസാൻ ഖുർആൻ്റെ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കുക, ആൻസർ ഒന്ന് പറയുക. അടുത്ത പരീക്ഷയ്ക്ക് കുട്ടികളെ നന്നായി സജ്ജമാക്കുക. പ്രത്യേകിച്ച് രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ പലർക്കും ആൻസർ പറയാനറിയും, പക്ഷേ എഴുതാനറിയില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എഴുത്ത് വൃത്തിയാക്കുക. വരയുള്ള നോട്ട് ബുക്കിൽ കൂടെ വളരെ വൃത്തിയായി അവരെ എഴുതി ശീലിപ്പിക്കണം കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? നക്തുബുൽ അജ്വിബത്ത ബിൽ ലുഗത്തിൽ അറബി. അറബി ഭാഷയിൽ തന്നെയാണ് ഉത്തരം എഴുതേണ്ടത്. ചോദ്യം അവിടെ ഉണ്ട്, ഉത്തരം അടിയിൽ എഴുതണം. മാഹാദ, മാങ്ങയുടെ ഫോട്ടോ കൊടുത്തിട്ട് അതിൻ്റെ മേലെ മാഹാദ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഉത്തരം എന്തെന്നാ പറയണ്ടേ? ചിലർ മാഞ്ചാന്ന് മാത്രം എഴുതിയിട്ടുണ്ടാവും, പോരാ. മാഹാദ എന്ന് ചോദിച്ചാൽ ഹാദെടുത്ത് താഴത്ത് എഴുതിയിട്ട് പിന്നെ മാങ്ങയുടെ അറബിയിലുള്ള പേര് എഴുതണം. അപ്പം ഹാദ മാഞ്ച അങ്ങനെ എഴുതണം. പിന്നെ മാഹാദിഹി, മഹാദി എന്ന് പറഞ്ഞാൽ ഹിറത്തുൻ എന്നുള്ളത് പൂച്ച എന്നുള്ളത് എന്താണ്? സ്ത്രീലിംഗം ആയതുകൊണ്ട് മഹാദി എന്ന് ചോദിച്ചേ. അപ്പം മാ ഒഴിവാക്കിയിട്ട് ഹാദി എടുത്ത് ആദ്യം എഴുതിയിട്ട് ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ് എന്ന് പൂച്ചയുടെ അറബി പദം എഴുതണം. മന്നാദ, മന്നാദ ഇതാരാണ്, ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഹാദ പുല്ലിംഗാണ് അല്ലേ? ആൺകുട്ടിയുടെ ഫോട്ടോ ആണ് കാണുന്നത്. അപ്പം ഹാദ എടുത്ത് താഴത്ത് എഴുതിയിട്ട് ബാസിമിൻ്റെ പേര് എഴുതുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പേര് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഹാദാ ബാസിമുൻ, ഹാദാ സലീമുൻ, ഹാദാ അബൂബക്കർ, അങ്ങനെ എന്തെങ്കിലും എഴുതിയാൽ മതി. പിന്നെ നോക്കൂ, മാ ഹാദിഹി എന്നാണ് അടുത്ത ചോദ്യം. ഹാദിഹി എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗാണ്. അപ്പോൾ ആദ്യം എടുത്ത് ആദ്യം എഴുതണം അടിക്ക് ഹാദിഹി സഹ്റത്തുൻ, ഇത് പൂവാകുന്നു, അങ്ങനെ എഴുതണം. ഇനി നോക്കിയേ, ഹാദായും ഹാദിയും ഇട്ടിട്ടാണ് പൂരിപ്പിക്കാനുള്ളത് രണ്ടാമത്തെ സെക്ഷൻ. അപ്പോൾ പുല്ലിംഗാണോ ഹാദ ഇടണം, സ്ത്രീലിംഗാണോ ഹാദി ഇടണം. ബാബു എന്ന് പറഞ്ഞ വാതിൽ പുല്ലിംഗാണ്, അപ്പോൾ അവിടെ ഹാദ ഇടണം. ഷജറത്ത് എന്ന് പറഞ്ഞാൽ അതിൽ താ ഉണ്ട് അല്ലേ, അത് സ്ത്രീലിംഗ പദമാണ്, അപ്പോൾ ഹാദി ഇടണം. കുർസി എന്ന് പറഞ്ഞാൽ കസാര, അതിൽ താ ഇല്ല, പുല്ലിംഗ പദമാണ്, ഹാദ ഇടണം അവിടെ. ദജാജത്ത് എന്ന് പറയുമ്പോൾ പിടക്കോഴി, അതിന് താ ഉണ്ട് അവസാനം അല്ലേ, അപ്പോൾ അതിന് ഹാദിഹി ഇടണം. ദീക്കെന്ന് പറഞ്ഞാൽ പൂവങ്കോഴിയാണ്, അതിൽ താ ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഹാദ ഇടണം. സയ്യാറത്തിന് എന്ന് പറയുമ്പോൾ കാറ്, അവസാനം താ ഉണ്ട്, പുല്ലിംഗ സ്ത്രീലിംഗ പദത്തിൽ പെടുക, അതുകൊണ്ട് ഹാദിഹി ഇടണം. ഇങ്ങനെയാണ് ഒന്നാം ക്ലാസ്സിലെ രണ്ടാം ക്ലാസ്സിലെ ലിസാൻ്റെ ഫസ്റ്റ് പേജ്. ഇനി രണ്ടാമത്തെ പേജ് എന്താ? അവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ് എന്ന് പറയുന്നുണ്ട്. ഉസ്താദ് പറയാണ് ഉസ്താദിനെ കുറിച്ചിട്ട്, അപ്പം അന ഉസ്താദുൻ. ഇനി ഒരു പെൺകുട്ടി ആൺകുട്ടിനെ ചൂണ്ടിയിട്ട് പറയാണ് അൻത ഇബ്നു എന്നാണ് പറയേണ്ടത്. ഇവിടെ ഇബ്നു അവിടെ ഉള്ളത്, അപ്പം എന്ത് പറയണം? അൻത ഇബ്നുൻ, നീ പിന്നെ ആൺകുട്ടിയാണ്, അല്ലെങ്കിൽ നീ മകനാണ്. ഇനി പെൺകുട്ടി, ആൺകുട്ടി പെൺകുട്ടിനെ ചൂണ്ടിയിട്ടാണ് അടുത്ത പറയുന്നത്. അപ്പോൾ ബിൻതുൻ എന്ന് ഇപ്പുറത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇബിനും വരുമ്പോൾ അൻതയും, അതുപോലെ തന്നെ ബിൻതുൻ വരുമ്പോൾ അൻതിയാണ് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഹാദയും കൊടുക്കാം, ഹാദ ഇബിനെന്നും പറയാം, അൻത ഇബിനെന്നും പറയാം. ഹാദിഹി ബിൻതുന്നും പറയാം, അൻതി ബിൻതുന്നും പറയാം. അൻതയും അൻതിയും എപ്പോഴാണ് പറയുക? ഫേസ് ടു ഫേസ് സംഭാഷണമാണെങ്കിൽ അൻത അൻതി പറയും. നീ എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നിലുള്ള ഒരാളോടല്ലേ സംസാരിക്കുന്നത്. നീ എവിടെയായിരുന്നു, നീ എന്താ ചോറ് കഴിക്കാഞ്ഞ്, നീ എന്താ നിസ്കരിക്കാഞ്ഞ്, നീ എന്താ വരാഞ്ഞ്, നീ എന്താ പഠിക്കാഞ്ഞ് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ രണ്ടാൾ തമ്മിലുള്ള സംസാരമാണ്. അങ്ങനെ രണ്ടാൾ തമ്മിലുള്ള സംസാരമാണെങ്കിൽ ആണിനോട് ചോദിക്കണമെങ്കിൽ അൻതാന്നും പെണ്ണിനോട് ചോദിക്കണമെങ്കിൽ പറയുന്നതെങ്കിൽ അൻതി എന്നും പറയണം. സ്ഥലത്തില്ലാത്ത ഒരാളെ കുറിച്ചിട്ടാണ് പറയുന്നത് എങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഫേസ് ടു ഫേസ് സംസാരം അല്ലെങ്കിൽ ഹാദ പറയണം, പുല്ലിംഗാവും ഹാദ ഇബിനെന്ന് പറയും. അല്ലെങ്കിൽ ഹാദിഹി സ്ത്രീലിംഗാവും ഹാദി ബിൻത്തെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇവിടെ അൻതയും അൻതിയാണ് കൊടുക്കേണ്ടത്. പിന്നെ പഴത്തിൻ്റെ ഫോട്ടോ തന്നിട്ടുണ്ട്. അന ഞാൻ പഴമാകുന്നു. അന മൗസ് പാഠത്തിൽ വന്നിട്ടുള്ള എന്നതൊക്കെ അല്ലേ. അന അനാനാസൂൻ, ഞാൻ എന്താകുന്നു, കൈതച്ചക്കയാകുന്നു. അപ്പം ഇങ്ങനെയാണ് ലിസാൻ ഖുർആൻ വന്നിട്ടുള്ളത്. വളരെ എളുപ്പമായിരുന്നു പാദവാർഷിക പരീക്ഷ ആയതുകൊണ്ട്. ഇനി അരക്കൊല്ല പരീക്ഷ ആവുമ്പോൾ ഒന്നും കൂടിയും ടഫാവും. അതുകൊണ്ട് പാഠഭാഗങ്ങളൊക്കെ നന്നായി കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കുക. മക്കളിങ്ങനെ തന്നെയാണോ എഴുതിയത് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അവരെഴുതിയത് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ എഴുതേണ്ട രൂപം എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, നല്ല രീതിയിൽ പരീക്ഷ ചെയ്ത് നമ്മളെ മക്കൾക്കുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഉസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.